എന്താ ഇങ്ങനെ നോക്കുന്നേ?
എനിക്ക് ഇങ്ങനെ നോക്കിയ ശീലം.
താനാരാ?
ഞാൻ അതോ കോലം, അതോ ലോകം.
എന്താ കോലം? ഓ മനസ്സിലായില്ല.
मैंने प्यार किया, प्यार किया तो डरना है, कुछ कुछ होता है, कभी खुशी कभी हम।
ഇത് എവിടെ ആയിരുന്നു എന്റെ മാഷേ?
മാഷ
എന്റെ പിള്ളേരെ ഹിന്ദി പഠിപ്പിക്കാൻ വന്ന മാഷല്ലയോ?
അരെ ബേട്ടാ.
ഓ പേട്ട അന്വേഷിച്ച് വന്നേ. വന്നേ, ഈ ഒരു വളവ് തിരിഞ്ഞാ പേട്ട ജംഗ്ഷനാ.
അല്ല, ഇതൊക്കെ കണ്ടിട്ട് മനസ്സിലായില്ല ഞാൻ ആരാന്ന്.
അത് പറ, കമ്പിളി വിൽക്കാൻ വന്ന ബംഗാളി ഒന്നിനെത്ര?
അമ്പിളി എന്നല്ലേ പേര്?
അതെ.
ഈ കത്തൊന്ന് വായിച്ചു നോക്കണം, അപ്പൊ മനസ്സിലാവും ഞാൻ ആരാണ്, എന്തിനാണ് വന്നതെന്ന്.
അതിന് ഈ കത്ത് വായിക്കണമെന്നില്ല. ഞാൻ പാറമടയിൽ ജോലി ചെയ്യുന്ന ആളായിരുന്നു, ഇപ്പൊ ഹൃദ്രോഗിയാണ്, പൈസ തന്ന് സഹായിക്കണമെന്നില്ല. ഇവിടെ ഒന്നും ഇരിപ്പില്ല.
അരെ ചൂപ്പ്, താൻ ഈ കത്തൊന്ന് വായിക്കണോ?
തുപ്പാതെ കാര്യം പറയടോ. ഇതിനകത്ത് ചുമ്മാ സമയം കളയാനായിട്ട്. 2 വർഷമായി വാടക തരാതെ താമസിക്കുന്ന നിന്നെ ഒഴിപ്പിക്കാൻ ബോംബെയിൽ നിന്നും അധോലോക ഗുണ്ട വന്നിരിക്കുന്നു. ഇരുന്നാട്ടെ. അപ്പൊ എന്നെ ഒഴിപ്പിക്കാൻ വന്നേ ഇല്ലയോ? ഞാൻ ഒഴിയത്തില്ല.
താൻ ഒഴിഞ്ഞില്ലെങ്കിൽ ഞാൻ ഒഴിക്കും.
അത്ര നിർബന്ധമാണെങ്കിൽ അതാ മറപ്പുര വെള്ളവും ബക്കറ്റും അവിടെ വെച്ചിട്ടുണ്ട്.
അച്ഛാ, കപ്പുണ്ടോ? കപ്പുണ്ടോ?
ആ അപ്പുണ്ട്. ഏ ആ ആ ആ ആ ആ
കളിക്കല്ലേ. താൻ ഈ ബോംബെ ബോംബെ എന്ന് കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
ഈ ബോംബെയിൽ താൻ കേൾക്കാത്തൊരു സ്ഥലം പറയാമോ?
ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടുണ്ടേ.
ഒരു കിടുക്കൻ ഒരു കഥ പറയാൻ വേണ്ടിട്ടാ.
താൻ എത്ര കിടുക്ക് കഥ പറഞ്ഞാലും ഞാൻ ഒഴിയത്തില്ലെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു.
വാശിയാണല്ലേ?
അല്ല അമ്പിളി
ഈ ബോംബെ അധോലോകത്തിൽ ധർമ്മേന്ദ്ര കപൂർ എന്ന് പറഞ്ഞാൽ ആളുകൾ പേടിക്കും. അതാരാന്നറിയാമോ?
താനല്ലേ?
അയ്യേ, അതങ്ങനെ പറയല്ലേ. ഇത് ഞാൻ ചോദിക്കുമ്പോ പറയും ആരാണ് അയാൾ. അപ്പൊ ഞാൻ പറയും ഞാനാണ് അയാൾ. അപ്പൊ ഇയാൾ പേടിച്ചിട്ട് അയ്യോ അമ്മച്ചി ഗുണ്ട വന്നേക്കണെന്ന് പറഞ്ഞ് പേടിച്ച് മാറണം.
അങ്ങനെയാ?
ആ,
ഇങ്ങനെ കൗണ്ടറില്ലാത്ത കാര്യങ്ങളൊക്കെ തന്നെത്താനെ പറഞ്ഞാ മതി, ഞാൻ വരത്തില്ല കേട്ടോ.
ഈ ബോംബെ അധോലോകത്തിൽ ഈ ധർമ്മേന്ദ്ര കപൂർ എന്ന് കേട്ടാൽ ആൾക്കാർ കിടുകിടാന്ന് വിറയ്ക്കും.
ആ ആ അപ്പൊ ഈ പേര് മാറ്റിട്ട് ഡെങ്കിപ്പനി ഇടണമായിരുന്നു.
അത് ഞാൻ കപൂറാണ്.
എന്ത് കബൂർ പേരാടോ?
ഈ ബോംബെയിലൊക്കെ താമസിക്കുമ്പോണ്ടല്ലോ ആൾക്കാരുടെ പേര് കപൂർ എന്ന് ഇടണം, കേട്ടില്ലേ? രാജ് കപൂർ, അനിൽ കപൂർ. കുറഞ്ഞത് ഒരു ഷെറ്റെങ്കിലും ഇടണം, ഇല്ലെങ്കിൽ നമുക്ക് വില ഉണ്ടാവൂല.
ആ അതിട്ടില്ലേ ബോംബെ മാത്രമല്ല എവിടെ ഒരു വില ഉണ്ടാവൂല. എടാ നല്ല തണ്ടും തടിയും ഉണ്ടല്ലോ, പണിക്ക് പോയി ജീവിച്ചൂടായോ?
ഇത് ഞാൻ നിൽക്കണ തേക്കിനും മാമനൊക്കെ നല്ല തണ്ടു നടിയുണ്ടല്ലോ, അതൊന്നും പണിക്ക് പോകണല്ലോ.
എടോ അധ്വാനിച്ച് ജീവിച്ചൂടായോന്ന്.
എനിക്കേ നല്ലൊരു ജോലി ഉണ്ടായിരുന്നു. ഞാനേ അംഗനവാടിയിലായിരുന്നു.
എങ്ങനെ വാടി?
അംഗനവാടി.
ഓ ഗൗരവത്തിൽ നിന്ന് തെറ്റു പറയാനും വേണം ഒരു കഴിവ്. അങ്കനവാടി
ആ വാടിയിലായിരുന്നു ഞാൻ. അവിടുത്തെ പിള്ളേർക്കുണ്ടല്ലോ ഉപ്പുമാവ് കൊടുത്തതിന്റെ പേരിൽ ഞാൻ അവിടുത്തെ പറഞ്ഞു വിട്ടു.
പിള്ളേർക്ക് അല്ല എങ്ങനെ കൊടുത്തത്
പിള്ളേരെ നിറയന്തലേക്ക് തോക്കേണ്ടി വന്നു. അവിടെ ഉള്ളൊക്കെ പട്ട പട്ടറ മക്കളെ തിന്നണമെന്ന് പറഞ്ഞു. പിന്നെ പിള്ളേർ തിന്നാണ്ടിരിക്കും. പിള്ളേർ കാം കരോ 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 ആയിരുന്നു.
എന്നുവെച്ചാ?
കരച്ചിലോട് കരച്ചിലായിരുന്നു.
ആ എനിക്ക് തോന്നി തോന്നി തോന്നി.
തോണി തോണി തോണിയല്ല, തോക്ക് തോക്ക് തോക്ക്. ഇനി എന്റെ തോക്ക് കഥ പറയും. Hands up.
Hi,
ഞാൻ ഹാൻഡ്സ് അപ്പ് എന്നല്ലേ പറഞ്ഞത്, സിപ്പ് എന്നാണ് പറഞ്ഞത്? ഏ, അനങ്ങിപ്പോകരുത്, ഉന്നം തെറ്റും.
എനിക്കിത് തരുവോ? അനങ്ങിയ?
ഇതേ എന്റെ പെങ്ങൾക്ക് കൊടുത്ത വാക്കാണ്, താൻ ഇവിടുന്ന് ഒഴിഞ്ഞു പോ.
അല്ല ഇത്രയും നാളും ഇല്ലാത്തൊരാങ്ങളെ വന്നിരിക്കുന്നത് ഇതുവരെ എവിടെ ആയിരുന്നു?
ഞാനേ കുറെ നാള് ബോംബെയിൽ ജയിലിലായിരുന്നു, എന്റെ ബോസിനെ കൊന്ന കുറ്റത്തിന്. ആ ബോംബെ റെയിൽവേ സ്റ്റേഷൻ ബോംബ് വെക്കാൻ ഞങ്ങൾ പോയി.
എന്തിനാ കൊന്നേ?
ഞാനും ബോസും കൂടെ. ഞാൻ ബോംബെടുത്തു, ഒരു കടി കൊടുത്തു, ബോസിന്റെ കയ്യിൽ കൊടുത്തു. ബോസ് അത് പാനിപ്പൂരിയാണെന്ന് പറഞ്ഞ് വിഴുങ്ങി. പിന്നെ ബോസിനെ ഡ്രാഗൺ ചിക്കൻ പോലെ ഇരുന്നു. പിന്നെ ബോസിന്റെ പാനി ഏതാ, ബോസിന്റെ ഒരു പൊടി പോലും ഉണ്ടായിരുന്നില്ല കണ്ടുപിടിക്കാൻ.
സത്യം പറയാമല്ലോ ബായ്.
അതുകൊള്ളാം, സത്യം പറയാന്ന് പറഞ്ഞ് ബായും പറഞ്ഞങ്ങ് പോവാണോ?
അല്ല ഭായ് ഭായ്.
ആ
ഞാനൊരു പ്രാരാബ്ധക്കാരിയാണ്.
ഇത് കണ്ടിട്ട് കലാമണ്ഡലംകാരി പോലെ ഉണ്ടല്ലോ.
കരഞ്ഞതാണ്.
ആ, കരഞ്ഞതാണ്.
എനിക്ക് നാലഞ്ച് പെമ്മക്കളാ. ഒന്നാമത്തോൾ അശ്വതി നാളി ജനിച്ചോണ്ട് അശ്വതി എന്ന് പേരിട്ടു. രണ്ടാമത്തോള് രേവതി നാളി ജനിച്ചോണ്ട് രേവതി എന്ന് പേരിട്ടു.
മൂലത്തിലാരും ജനിച്ചില്ലേ?
അയ്യോ, അത് സയൻസിനെതിരില്ല അണ്ണാ.
താൻ എന്തൊക്കെ പ്രാരാബ്ദം പറഞ്ഞാലും ശരി, തന്നെ ഇവിടെ ഒഴിച്ചിട്ടേ ഞാൻ പോകും. ഒഴിഞ്ഞോ?
എന്നാ പിന്നെ നിങ്ങളുടെ പെങ്ങൾ വേണം എനിക്ക് ഇങ്ങോട്ട് പൈസ തരാൻ നീ പന്ന വീട്ടിൽ താമസിക്കുന്നതിന്.
മനസ്സിലായില്ല.
ഒരു മഴ പെയ്ത് ഇവിടെ മൊത്തം വെള്ളമാണോ?
അത് കൊള്ളാം. കഴിഞ്ഞ ഒരു ഏപ്രിൽ മെയ് മാസത്തിൽ താൻ എന്റെ പെങ്ങളെ വിളിച്ചാർന്നാ. എന്നിട്ട് എന്താ പറഞ്ഞു? ഈ വീട്ടിലൊരു തുള്ളി വെള്ളമില്ലെന്ന്. ഇപ്പൊ വെള്ളം കൂടിയപ്പോ അതും പ്രശ്നമായ.
താനൊന്ന് സമാധാനപ്പെട്, പൈസ ഞാൻ താമസിക്കാതെ തരാം.
അല്ലല്ലല്ലേ, ഇത്രയും നാള് താമസിച്ചിട്ട് പൈസ ഒന്നുമില്ല, പിന്നെയാണ് താമസിക്കാതെ പൈസ തരാൻ വേണ്ടി പോണത്. അരെ തുജിക്ക മുജിക്ക പിഷ്കേ, പൈസ തരാൻ ഭയങ്കര പിഷ്കാണല്ലേ.
എന്നുവെച്ചാ ഇയാൾ എത്ര പേടിപ്പിച്ചാലും ഞാൻ പൈസ തരത്തില്ല, ഇവിടുന്ന് എഴുന്നേറ്റ് പോകില്ല.
ആ, ഇനി സംസാരമില്ല, ഇനി പ്രവൃത്തിയാണ്.
അയ്യോ, ദൈവത്തെ ഓർത്ത് പോകാൻ പറ്റും നശിപ്പിക്കല്ലേ, എന്റെ ഇല്ലാത്തത് കൊണ്ടാ.
നിർത്തണോ? ഇത് ബോംബല്ല, ബോണ്ടാണ്. എനിക്ക് ഭയങ്കര വിഷമാണ്, തിന്നാൻ പാടില്ലേ ഒന്നും.
ഇയാൾ എന്നെ കൊന്നാലും കൊന്നാലും വേണ്ടില്ല, ഞാൻ ഇവിടുന്ന് ഇറങ്ങത്തില്ല.
ആണോ? കൊലയല്ല, മേലെ ബോംബെ നഗരത്തിന് ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഇവിടെ ഇറക്കിയിട്ടേ പോകൂ.
ദേ കുരുപൊട്ടി.
പിന്നെ ഇങ്ങനൊക്കെ പറഞ്ഞ ഗുരുകുട്ടിയല്ലേ?
അതല്ല, നിങ്ങളുടെ മുഖത്ത് വെച്ചിരുന്ന കുരുപൊട്ടിയെന്ന്.
ആഹാ, ഇനി ഒരു സമയം തനിക്ക് തരല്ല. ഞാൻ എണ്ണും എണ്ണി തീരുന്നതിന് മുമ്പ് താൻ ഇറങ്ങിക്കോ. ഏക് ദോ തീൻ.
4 5 7 8 10 11.
അരെ ബായ്, പൈസ ദേ ദോ ബായ്, പൈസ പൈസ പൈസ.
ഡാ, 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 ഡാ. ഇയാള് തെരുവ് ഗുണ്ടയാണോ അതോ തെരുവ് സർക്കസ് ആണോ? ചുമ്മാ കോമാളി വേഷം ഇട്ടോണ്ട്.
ഒരു ഗുണ്ടയുടെ മുഖത്ത് നോക്കി എന്താ പറഞ്ഞത്? തെരുവ് സർക്കസുകാരെന്നാ.
ആ അറിയാ നാശം പറയുന്നു.
ആഹാ, എവിടെ കിടക്കാ? അമ്മ, എവിടെ കിടക്കാന്നല്ല ചോദിച്ചത്, തന്റെ കൂടും കൊടുക്ക എവിടെ? ഇപ്പൊ ഞാൻ എല്ലായിടത്തും വെളിയിലിടും. പറ.
ഉപദ്രവിക്കരുത് അണ്ണാ.
ഉപദ്രവിക്കും പണ്ണി.
നാട്ടുകാരെ ഓടിവായോ, ഒരുത്തനെ കയറി പിടിക്കാൻ വരുന്നത്. നാട്ടുകാരെ ഓടിവായോ.
ആരാ കയറി പിടിച്ചത്? ആരാ?
തന്നെ കാര്യം തന്നെ ഉപയോഗി. നാട്ടുകാരെ ഓടിവായോ, ഒരു ബോംബെ നിർത്തവനെ കയറി പിടിക്കാൻ വരുന്നേ.
അല്ല, ഇതെന്താണ് ഇങ്ങനൊക്കെ?
ഇവിടേക്ക് എങ്ങനെയാണ്?
എന്താ
ആ, അല്ലെങ്കിൽ മര്യാദക്കോട് ഇറങ്ങിക്കല്ലേ ഞാൻ ആൾക്കാരെ വിളിച്ചു കൂട്ടും.
ഇല്ല, ഞാൻ പോവേണ്.
ആ പോ.
എന്റെ പൊന്നു, എന്ത് പെട്ടെന്നാണ് ക്ലൈമാക്സ് പറഞ്ഞത്? എന്റെ പൊന്നോ. അരച്ചോ. ഈ ബോംബെയിൽ നിന്നും വാടക മേടിക്കാൻ വേണ്ടി ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ തന്റെ കയ്യിൽ നിന്ന് വാടക മേടിച്ചിട്ട് ഈ കബൂർ പോകൂ.
എന്റെ കയ്യിൽ പൈസ ഇല്ല.
പൈസ ഇല്ലേ? പിടിച്ചേ, ഇവിടെ തന്നെ തനിക്ക് വാടക തന്നു. എന്റെ പെങ്ങൾ വന്ന് ചോദിക്കുമ്പോ പറഞ്ഞു എനിക്ക് വാടക തന്നു, ഞാൻ ഹാപ്പി ആയിട്ടാ പോയി എന്ന് പറഞ്ഞു.
എന്നെ വിരട്ടിയതാ ഞാൻ പറയാം.
ആ കയ്യിലിട്ട് പറഞ്ഞ കുഴപ്പമില്ല, എന്തായാലും ഈ കബൂർ കബൂറാവാൻ പാടില്ല.
അതാണ് അച്ചാ.
ഓക്കെ.